ടീച്ചർമാർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് നമുക്കറിയാം നമ്മുടെ ജൂൺ മാസത്തെ ആദ്യത്തെ CBE നമുക്ക് നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ വരാൻ കാരണം നമുക്ക് ജൂൺ 7-നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്കറിയാം വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ എന്ന് പറയുന്നത് ജൂൺ 7-ആണ്. World food safety day June 7-മായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ CBE അന്ന് നടത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് 7-ാം തീയതി holiday ആയതിനാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, തൊട്ടടുത്ത വർക്കിംഗ് ഡേ നടത്തണം. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തൊട്ടടുത്ത വർക്കിംഗ് ഡേ എന്ന് പറയുമ്പോൾ 9-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും CBE 9-ാം തീയതി തിങ്കളാഴ്ച നടത്താം, വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ ആയി ബന്ധപ്പെട്ടിട്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്കൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ CBE വെച്ചിട്ടുള്ള ദിവസം നടത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിൽ നിന്നും തരുന്ന മുറയ്ക്ക് നിങ്ങൾ ചെയ്താൽ മതി. നോർമലി തൊട്ടടുത്ത വർക്കിംഗ് ഡേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ 9-ാം തീയതി ഇന്ന് പറഞ്ഞത്. ഓക്കെ, സോ നമുക്കറിയാം ഈ വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ അംഗനവാടികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ സേഫ്റ്റി നമ്മളെപ്പോഴും നോക്കേണ്ടതാണ്. കാരണം ആ കുട്ടിയുടെ ആ ഒരു പ്രായത്തിൽ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ തുടർന്ന് വരുന്ന കാലഘട്ടത്തിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്ന ബെനിഫിഷ്യറിക്കും അവരുടെ അച്ഛന്മാർക്കും അമ്മമാർക്കും കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനതിൻ്റെ ഒരു കുറച്ച് പോസ്റ്ററുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതുപോലെ തന്നെ എങ്ങനെ ഇത് പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യാമെന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യുമ്പോൾ സുപോഷൻ ദിവസമായിട്ട് കാണിക്കാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സുപോഷൻ ദിവസമായിട്ട് കാണിക്കാൻ. ഇനി നമുക്കിതിൻ്റെ ഇത് നോക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം 2025 ജൂൺ 7. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആ ദിവസം സെലക്ട് ചെയ്തത്. കണ്ടോ, വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേയുടെ ഒരുപാട് പോസ്റ്ററുകൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ ഇതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണിക്കാനായിട്ട് പറ്റും. പ്ലക്കാർഡ് ആയിട്ടോ പോസ്റ്ററുകൾ ഡൗൺലോഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ചാർട്ട് പേപ്പറിലായിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് കാണിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ not, world food safety ഡേയുമായിട്ട് CBയുടെ കൃത്യമായ നോട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. ആ നോട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ജൂൺ 7-ന് ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം പോഷൻ ട്രാക്കറിൽ സുപോഷൻ ദിവസമായിട്ട് രേഖപ്പെടുത്താനാണ് പറഞ്ഞിട്ട്. കണ്ട, ജൂൺ 7 ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം പോഷൻ ട്രാക്കറിൽ സുപോഷൻ ദിവസമായിട്ട് രേഖപ്പെടുത്താനായിട്ട് പറഞ്ഞിരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് നോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സുപോഷണ ദിവസം, അതായത് ലോക ഭക്ഷ്യ സുരക്ഷാ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും കേട്ടോ ആ ഫോർമാറ്റ്.
ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. കാരണം എല്ലാ വർഷവും ജൂൺ 7-നാണ് എന്ത് ചെയ്യണത്, ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം ആചരിക്കണത്. അപ്പോൾ ഭക്ഷ്യസുരക്ഷാ ദിനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇത് ആചരിക്കാനുള്ള കാരണം എന്താണ്, ഈ വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ, ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിൻ്റെ ആവശ്യകത എന്താണ്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ നോട്ടിൽ പറയുന്നുണ്ട്. ഇതെല്ലാവരും ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം ടീച്ചർമാരിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ട, ആഹാര സംസ്കരണം എങ്ങനെയായിരിക്കണം, ശീതീകരിക്കൽ എങ്ങനെയായിരിക്കണം, അത് ഉണക്കി സൂക്ഷിക്കേണ്ടത് എങ്ങനെയായിരിക്കണം, പരമ്പരാഗത രീതികൾ എങ്ങനെയായിരിക്കണം, കണ്ട കൃത്യമായിട്ട് പറയുന്നുണ്ട്. കണ്ട, തിളപ്പിച്ചാറ്റിയ വെള്ളം കൊടുക്കണത്, ഭക്ഷണം ചൂടാക്കണ രീതി, പഞ്ചസാര സൂക്ഷിക്കേണ്ട രീതി, കണ്ട പാസ്ചറൈസേഷൻ. അപ്പോൾ എവിടെയൊക്കെയാണോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു അംഗനവാടി ടീച്ചർ എന്ന നിലയിൽ നിങ്ങൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ, വീടുകളിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, മറ്റുള്ള അവസരങ്ങൾ ഭക്ഷണങ്ങൾ പാകം ചെയ്യുമ്പോൾ, കൈകാര്യം ചെയ്യുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇതിൽ നോട്ട് തന്നിട്ടുണ്ട്. ഇത് മൊത്തം വായിക്കാൻ നിന്നാൽ നമുക്കൊരുപാട് സമയം പോകും. അതുകൊണ്ട് ഈ നോട്ട് നമ്മൾ അതായത് ICDS വഴി, പോഷൺ അഭിയാൻ സ്റ്റാഫ് വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങളിത് കൃത്യമായിട്ട് ഈ നോട്ട് വായിച്ച് മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ നിങ്ങൾക്കിത് പ്രിൻ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ പ്രിൻ്റ് എടുത്തിട്ട് വായിച്ചു കൊടുത്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഒപ്പം തന്നെ ഇത് നിങ്ങളുടെ ബെനിഫിഷ്യറി ഗ്രൂപ്പുകൾക്ക് അയച്ചു കൊടുത്ത് അവരോട് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറയാം. കാരണം വളരെയധികം സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ അംഗനവാടികളിൽ. അപ്പോൾ ഈ നോട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ അടുത്ത് പറഞ്ഞ സുപോഷൺ ദിവസമായിട്ടാണ് കാണിക്കാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പോഷൻ ട്രാക്കർ എൻ്റർ ചെയ്യണം നോക്കാം. പോഷൻ ട്രാക്കർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾ മോർ ഓപ്ഷനിലായിട്ട് പോവുക. മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവൻറ്റുകൾ എന്നുള്ളതിൽ പോവുക. ഇവൻറ്റ്സിൽ പോയിട്ട് CBE click ചെയ്യുക. അപ്പോൾ നമുക്കറിയാം നമ്മളൊറ്റ CBE ഈ മാസം ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾക്ക് അവിടെ നോ ഇവൻറ്റ് ആഡഡ് എന്നായിരിക്കാം. എന്നാൽ ചില ആളുകൾക്ക് എന്തുണ്ടായിരിക്കാം, അവിടെ ഒരു CBE വന്ന് കിടക്കാം മേ ബി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മാസത്തെ CBE നമുക്ക് 31-നായിരുന്നു, മെയ് 31-നായിരുന്നു നമുക്ക് കഴിഞ്ഞ മാസത്തെ CBE വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മെയ് 31-ന് CBE നടത്താൻ പറഞ്ഞവർ പലരും ജൂൺ 1-ാം തീയതി ആഡ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? ഒരിക്കലും അങ്ങനെ പാടില്ല. നമ്മൾ അതാത് മാസം ആ മാസം അവസാനിക്കുന്നതിന് മുന്നേ ആഡ് ചെയ്തില്ലെങ്കിൽ പിന്നത്തെ മാസം ആഡ് ചെയ്താൽ അത് ജൂണിലത്തെ ആയിട്ട് കൺസിഡർ ചെയ്യും. അതുകൊണ്ട് കുറേ ആളുകൾക്ക് ഇതെടുക്കുമ്പോൾ ജൂൺ 1 എന്ന് പറഞ്ഞിട്ട് ഒരു CBE ആയിട്ട് അവിടെ കാണാം. അങ്ങനെ വന്നാൽ പിന്നെ നിങ്ങൾക്ക് മെയ്യിൽ ഒരു CBE ചെയ്തു എന്നുള്ള രീതിയിൽ മാത്രമേ രേഖപ്പെടുത്തലുണ്ടാവുള്ളൂ കേട്ടോ. രണ്ടാമത്തെ CBE ജൂണിലേക്ക് വരുന്നതുകൊണ്ട് ജൂണിൽ ഏതെങ്കിലും ഒരു CBE മാത്രമേ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഓൾറെഡി CBE വന്നല്ലോ എന്നുള്ള രീതിയിൽ ടെൻഷൻ അടിക്കേണ്ട. അത് മെയ് മാസത്തെ നിങ്ങൾ ജൂൺ 1-ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ജൂണിലത്തെ എന്നുള്ള രീതിയിലേക്കായിട്ട് മാറിയതാണ് കേട്ടോ. ശ്രദ്ധിക്കുക, കുറേ പേര് സംശയം ചോദിച്ചിരുന്നു. Then ഇതുപോലെയാണ് ബ്ലാങ്ക് ആണെങ്കിൽ നിങ്ങൾ കുഴപ്പമില്ല. ഓക്കെ, ജൂണിലെ ആദ്യത്തെ നിങ്ങൾ ചെയ്യാൻ പോകണമെന്നുള്ള രീതിയിൽ ഞാനൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം. നിങ്ങൾ മെയ് മാസം മെയ് 31-നായതുകൊണ്ട് പലരും മെയ് 31-ന് അടയാളപ്പെടുത്താണ്ട് ജൂൺ 1-ാം തീയതി കയറിയിട്ട് മെയ് 31-ലത്തെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ജൂണിലത്തെ എന്നുള്ള രീതിയിലാണ് കൺസിഡർ ചെയ്യുള്ളൂ. മെയ് 31 ചെയ്ത് 31 കഴിഞ്ഞിട്ട് വരുന്നത് പിന്നത്തെ മാസത്തിലേക്ക് കടക്കായി. അതുകൊണ്ടാണ് അതാത് മാസങ്ങൾ രണ്ടെണ്ണം വെച്ച് മാക്സിമം രണ്ടെണ്ണം പറ്റുള്ളൂ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ജൂണിൽ ഇനി ഒരെണ്ണോടി രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. കാരണം മെയിലത്തെ ജൂണിൽ രേഖപ്പെടുത്തി പോയില്ലേ, പിന്നെ ഒരെണ്ണോടിയേ മെയിലത്തെ പറ്റുള്ളൂ. അങ്ങനെ രണ്ടെണ്ണം പറ്റുള്ളൂ ഒരു മാസം. സോ നമ്മൾ പ്ലസ് കൊടുക്കുക, ഡേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഡേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ 7-ാം തീയതി മുടക്കായതുകൊണ്ട് 9-ാം തീയതി സെലക്ട് ചെയ്യുക. 9-ാം തീയതി ആണെങ്കിൽ 9-ാം തീയതി, 10-ാം തീയതി ആണെങ്കിൽ 10-ാം തീയതി. നെക്സ്റ്റ് വർക്കിംഗ് ഡേ എന്നാണ് നമ്മുടെ അടുത്ത് പറയാറുള്ളത്. Then theme നമുക്കറിയാം സുപോഷൺ ദിവസമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സുപോഷൺ ദിവസം എന്നുള്ള തീം സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങൾ താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആ CBE June മാസത്തെ ആദ്യത്തെ CBE successfully submitted എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കാണാനായിട്ട് പറ്റും. ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതുപോലെ ചെയ്യുക. നോട്ട്സ് നമ്മൾ അയച്ചു തരാം കേട്ടോ. Okay, thank you.